നമസ്കാരം. ഇന്നലെ Palakkad K S R T C bus സ്റ്റാൻഡിലെ ശീതീകരിച്ച പുതിയ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ ബി ജെ പി പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ അഞ്ചു വർഷത്തോളമായിട്ട് നല്ല ശുചിമുറി സൗകര്യങ്ങളില്ല. ആദ്യം അത് റെഡിയാക്കുക, എന്നിട്ട് എയർ കണ്ടീഷൻഡ് വെയിറ്റിംഗ് റൂമൊക്കെ റെഡിയാക്കാം, ഉദ്ഘാടനം ചെയ്യാം എന്നൊക്കെയാണ് പ്രവർത്തകർ പറഞ്ഞത്. അതിന്റെ പേരിലായിരുന്നു പ്രതിഷേധം. ഏതായാലും ഈ പ്രതിഷേധിച്ച ആളുകളെയൊക്കെ അടുത്തു വിളിച്ച് വളരെ സൗമ്യതയോടുകൂടി മന്ത്രി കെ ബി ഗണേഷ് കുമാർ സംസാരിക്കുന്നത് കണ്ടു.
ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്. പിന്നെ അടുത്ത ടോയ്ലറ്റ് ടോയ്ലറ്റ് അല്ല, അത്
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ചു വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിൻ്റെ ഇത് റെഡിയായി.
ബസ്സുകൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്.
ഇതിന്.
അതിന് അദ്ദേഹത്തിന് കുറെ ആരാധകർ ഇന്നലെ പ്രത്യേകം ഉണ്ടായിട്ടുണ്ട്. എത്ര സൗമ്യമായിട്ടാണ് ഒരു അച്ഛന്റെ സ്നേഹത്തോടെ വാത്സല്യത്തോടെയൊക്കെ ചേർത്ത് നിർത്തി സംസാരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം എവിടെ ഏത് പരിപാടി അവതരിപ്പിച്ചാലും അതൊരു വാർത്തയാകാറുണ്ട്. തനിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളെ പോലും തന്റെ വാർത്തയാക്കി മാറ്റാൻ എപ്പോഴും ഒരു പ്രത്യേക വൈഭവം കാണിക്കുന്ന ആളാണ്. അക്കാര്യത്തിൽ വിജയിക്കുന്ന ആൾ കൂടിയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അതുകൊണ്ട് വളരെ നിഷ്കളങ്കമായിട്ടൊക്കെയാണ് ബി ജെ പി പ്രവർത്തകരോട് മന്ത്രി സൗമ്യതയോടുകൂടി സംസാരിച്ചത് എന്നൊന്നും വിശ്വസിക്കാൻ വയ്യ. ഏതായാലും ശീതീകരിച്ച കാത്തിരിപ്പ് കേന്ദ്രമൊക്കെ വളരെ നല്ല കാര്യം തന്നെ, നാട് പുരോഗമിക്കട്ടെ. അതിനോടൊപ്പം തന്നെ അഞ്ചു വർഷത്തോളമായി ഒരു ശുചിമുറി സൗകര്യം അവിടെ ഇല്ല എന്നത് ശരിയാണെങ്കിൽ അതിന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ അതും എത്രയും പെട്ടെന്ന് റെഡിയാക്കണം. നമ്മുടെ ഇന്നത്തെ പ്രധാന വിഷയം അതല്ല. ഈ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച ആളുകളെ അവസാനം പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ സമയത്ത് ഒരു വനിതാ പോലീസും ഈ പുരുഷ പ്രവർത്തകരെ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരുത്തൻ പുറകിൽ നിന്ന് ആ വനിതാ പോലീസിന്റെ അരയിലൂടെ കടന്നു പിടിക്കുന്ന ഒരു ദൃശ്യം പ്രചരിച്ചിട്ടുണ്ട്. അയാൾ മനഃപൂർവ്വമല്ല, ആരെങ്കിലും ഇങ്ങനെ ആൾക്കൂട്ടത്തിനിടയിൽ അത്രയും പബ്ലിക്കായിട്ട് ഒരു പോലീസുകാരിയെ അങ്ങനെ കടന്നു പിടിക്കാൻ തയ്യാറാകുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അയാൾ അറിയാതെ പുരുഷ പോലീസാണെന്ന് കരുതി സ്വരക്ഷയ്ക്ക് വേണ്ടി തൻ്റെ സഹപ്രവർത്തകനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിടികൂടുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി കയറി പിടിച്ചതാണെന്ന് പറയുന്നവരുണ്ട്. ഇതൊന്നുമല്ലാതെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് എന്തിനവിടെ ഒരു വനിതാ പോലീസ് എത്തി, പുരുഷ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ അവിടെ പുരുഷ പോലീസ് അല്ലേ വേണ്ടത്, എങ്ങനെ ആ വനിതാ പോലീസ് അവിടെ എത്തി, ഇപ്പോൾ തിരിച്ച് ആയിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ എന്തായേനെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മുടെ അറിവില്ലായ്മയാണ്. വനിതാ പോലീസിനും പുരുഷ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനും പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യാനും കൈകാര്യം ചെയ്യാനും ഒക്കെയുള്ള അധികാരമുണ്ട്. അവർക്ക് പുരുഷ പോലീസിന്റെ അതേ ഡ്യൂട്ടികൾ തന്നെയാണ് അവർക്കും ചെയ്യാൻ വേണ്ടി അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് വനിതാ പോലീസുകാർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക, പുരുഷ പോലീസുകാർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയല്ല. പക്ഷേ വനിതകളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ, സ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ അവിടെ ഒരു വനിതാ പോലീസ് ഉണ്ടായിരിക്കണം. വനിതാ പോലീസ് ആയിരിക്കണം സ്ത്രീകളെ തൊട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് സ്ത്രീകളുടെ പ്രത്യേക സംരക്ഷണവും അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ സംശയം തീർന്നു എന്ന് കരുതുന്നു. വനിതാ പോലീസുകാർക്ക് പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യാനും അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും കഴിയും എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അയാൾ മനഃപൂർവ്വമാണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ ചെയ്തത് തെറ്റ് തന്നെയാണ്. അയാൾക്ക് പകൽ വെളിച്ചത്തിൽ കൃത്യമായിട്ട് അതൊരു വനിതയാണെന്നറിയാം. വനിതയാണെന്നറിയെ തന്നെ മോശ ഉദ്ദേശത്തോടെ ആണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ പിടിച്ചത് തെറ്റ് തന്നെയാണ്. നിയമം അറിയാവുന്ന ഒരു പോലീസുകാരിയാണ്, പവറുള്ള ഒരു പോലീസുകാരിയാണത്. അപ്പോൾ അവർ അതിൻ്റെ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും നടപടികളിലേക്ക് കടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്ക് കടക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല, അത് കുറച്ചുകൂടി എളുപ്പവുമാണ്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തുകയാണ് നമ്മൾ വേണ്ടത്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാണ് അല്ലെങ്കിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആളാണെന്നൊക്കെ കരുതി അവരെ സംരക്ഷിക്കാൻ ഒരു രീതിയിലും ആരും തയ്യാറാകരുത്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഈ സംഘർഷങ്ങളൊക്കെ നടക്കുമ്പോൾ, വലിയ വലിയ ജനകീയ മുന്നേറ്റങ്ങൾക്കൊക്കെ ഇടയിൽ, വലിയ സംഘർഷങ്ങളൊക്കെ നടക്കുന്നതിനിടയിൽ ഇത്തരം മുതലെടുപ്പ് നടത്തുന്ന മുതലുകളെ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട നേതാക്കന്മാരുൾപ്പെടെ ഇത്തരം പ്രവണതകൾ കാട്ടുന്നതായിട്ട് നമ്മൾ ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. സമരം ചെയ്യുന്ന ഒരു സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീയാണെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിലും ആരാണെങ്കിലും അടുത്ത് ഒരു പെണ്ണ് വരുമ്പോൾ ഒന്ന് തൊടണം എന്നുള്ള ഒരു ആകാംക്ഷ അവരിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒരു പ്രത്യേക മാനസിക രോഗം അനുഭവിക്കുന്ന ആളുകൾക്കാണ് അങ്ങനെ തോന്നുന്നത്. അത്തരക്കാർ ചിലപ്പോൾ പരസ്യമായിട്ട് ഈ സാഹചര്യവും പരിസരവും ഒക്കെ മറന്നുപോലും ചില പ്രവർത്തികൾ കാഴ്ചവെച്ചു എന്നും വന്നേക്കാം. പക്ഷേ ഇക്കാര്യത്തിൽ അയാൾ ഏത് മാനസികാവസ്ഥയിലാണ് അത് ചെയ്തത്, അറിഞ്ഞുകൊണ്ടാണോ മനഃപൂർവ്വം മുതലെടുപ്പിന് ശ്രമിച്ചതാണോ എന്നതിനെപ്പറ്റി ആ പോലീസുകാർ തന്നെ മുൻകൈ എടുത്ത് ഒന്ന് അന്വേഷിച്ചാൽ കൊള്ളാമായിരുന്നു. കാരണം അത് കണ്ടിരുന്ന നമ്മളെ അത് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. നിയമസഭയിൽ പോലും ഇത്തരം കലാപരിപാടികൾ അരങ്ങേറുന്നത് നമ്മൾ ലൈവായിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന പേരിൽ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള മുതലെടുപ്പുകൾ നടത്തുന്ന പ്രവണത സാധാരണ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളെ പിന്തുടരുന്നവരോ രാഷ്ട്രീയ നേതാക്കളോ ആരാണെങ്കിലും, ഈ സമരം ചെയ്യുന്നവരാണെങ്കിലും ശരി, ആരാണെങ്കിലും അത്തരം പ്രവണതകൾ ഒഴിവാക്കുക, തരം താഴ്ന്ന രീതികൾ ഉപേക്ഷിക്കുക. പിന്നെ സ്ത്രീക്ക് ഒരു പ്രത്യേക പരിഗണന കൊടുക്കണമല്ലോ, അതൊരു വനിതാ പോലീസ് അല്ലേ, അപ്പൊ പോലീസുകാർക്കിടയിൽ അത് വനിതയാണ് പുരുഷനാണ് അങ്ങനെ ഒന്നുമില്ല. അവർക്ക് അതിൻ്റെതായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പോലീസുകാരിയാണ്. അവർക്ക് അത്തരം സാഹചര്യങ്ങളെ നേരിടാനും കൈകാര്യം ചെയ്യാനുമുള്ള ധൈര്യമുണ്ട്. എന്നാൽ കൂടിയും ഇനിയിപ്പോ സാഹചര്യങ്ങളും കാലവും ഒക്കെ മാറുന്നതിനനുസരിച്ച് നമ്മുടെ വനിതാ പോലീസുകാർക്ക് കുറച്ചുകൂടി മികച്ച രീതിയിലുള്ള ട്രെയിനിങ്ങുകളും പരിശീലനങ്ങളും ഇനി നമ്മൾ അപ്രതീക്ഷിതമായ പല സാഹചര്യങ്ങളെയും നേരിടേണ്ടി വരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന് തക്ക വിധത്തിൽ മാനസികമായി കൂടി പ്രിപ്പയർഡ് ആയിരിക്കാൻ തക്ക വിധത്തിലുള്ള ട്രെയിനിങ്ങുകളും പരിപാടികളും ഒക്കെ കൂടി സർക്കാർ അവർക്ക് കൊടുക്കുക എന്ന ഒരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. ഏതായാലും മനഃപൂർവ്വം ആണ് അയാൾ അങ്ങനെ ചെയ്തതെങ്കിൽ നാണം കെട്ട പരിപാടിയായിപ്പോയി.